ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ല, ഇവർ വേറൊരു ഷെഡിലിരിക്കുന്നു, ഞങ്ങളവിടെ വീടിന്റെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരത്തേക്കിനിങ്ങനെ വലിയൊരു പുള്ളിയാൻ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു തീ പോലൊരു ഗോളം വന്നിട്ട് ഇവരിരുന്ന ആ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ ചെതറി അങ്ങ് പോയിട്ട് അങ്ങ് അന്നേരം ആ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു, അതങ്ങ് പെട്ടെന്ന് വീണു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ്, എനിക്ക് കാലൊടിഞ്ഞായിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേറ്റപ്പോഴത്തേന് ഇവരെല്ലാം ഞങ്ങളടുത്തേക്ക് ഓടി വന്നു. അന്നേരം ഈ കൊച്ച് വന്നങ്ങ് വീഴുമായിരുന്നു. ഈ ശാലിനി എന്ന് പറഞ്ഞ കൊച്ച് വന്നങ്ങ് വീഴുമായിരുന്നു. അപ്പോൾ വീണിട്ടങ്ങ് ഭയങ്കര ബുദ്ധിമുട്ട് കാണിച്ചപ്പോൾ ഞങ്ങളങ്ങ് പേടിച്ചു പോയി. പേടിച്ചെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വെപ്രാളമായിരുന്നു കാണിച്ചത്. അത് ഞങ്ങൾക്ക് അതിൻ്റെ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല അന്നേരത്തെ.
മുണ്ടക്കയത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇടിമിന്നലേറ്റു. അഞ്ചാം വാർഡ് വരിക്കാനി കീച്ചമ്പാറ ഭാഗത്ത് തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്കാണ് ഇടിമിന്നലേറ്റത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. മഴ പെയ്തതിനെ തുടർന്ന് സമീപത്തെ വീടിന്റെ വരാന്തയിൽ കയറി നിന്ന വനിതാ തൊഴിലുറപ്പ് തൊഴിലാളികളായ ഏഴു പേർക്കാണ് ഇടിമിന്നലേറ്റത്.
അഞ്ചാം വാർഡ് കീച്ചൻപാറയിൽ ഇ എം എസ് കോളനിക്കകത്ത് ഇന്ന് തൊഴിൽ ഇന്നലെയാണ് തൊഴിലുറപ്പ് തുടങ്ങിയത്. ഇന്ന് ഒരു മൂന്നര ആയപ്പോൾ പെയ്ത വേനൽ മഴയോട് അനുബന്ധിച്ചുണ്ടായ ഇടിമിന്നലിൽ മുപ്പത്താറോളം തൊഴിലാളികളുണ്ടായിരുന്നു. അവർ മഴയ്ക്ക് മുൻപ് തന്നെ, മഴ തുടങ്ങിയപ്പോൾ തന്നെ തൊട്ടടുത്തൊരു വീടിൻ്റെ വരാന്തയിലാണ് ഇരുന്നത്. അപ്പോൾ അവിടെ മിന്നലേൽക്കുകയും ഈ ഒരേഴോളം പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളെ പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞ അന്നേരം തന്നെ വാർഡ് മെമ്പറും ഞങ്ങൾ മെമ്പർമാരെല്ലാവരും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിൽ ഇവിടെ വന്നതിന് ശേഷം അതിലൊരാൾക്ക് ഒബ്സർവേഷനിൽ ഇരുത്തണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കും ബാക്കിയുള്ള അഞ്ച് പേരെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ കനത്ത മഴയോടനുബന്ധിച്ച് ഇടിമിന്നൽ ഉണ്ടാകുന്നതുകൊണ്ട് നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, സുരക്ഷിതമായി ഇരിക്കണമെന്ന് പറഞ്ഞിരുന്നു. വെളിപ്രദേശത്താണ് അവർ ഇരുന്ന, ഒരു വീടിൻ്റെ വരാന്തയിലാണ് ഇരുന്നത്. അപ്പോൾ പൊള്ളലേറ്റവരെ ഇവിടെ മുണ്ടക്കയം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റേ ആൾക്ക്, കുന്നേലേക്ക് പോയ ആൾ ഒബ്സർവേഷനിൽ ഇരുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അപകടകരമായിട്ടുള്ള ഒരവസ്ഥയല്ല എന്ന് ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്.
ഇതിൽ ഷീന നജിമോൻ, സുബി മനു, സിയാന വി എ, ജോസ്നി മാത്യു, അനിതമ്മ വിജയൻ എന്നിവരെ മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഷീന നജിമോൻ, അനിതമ്മ വിജയൻ എന്നിവരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. മുപ്പത്തിയെട്ട് തൊഴിലാളികളാണ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. Team reporters, Mundakayam.
എത്ര പേരുണ്ട്?
പൊള്ളലേറ്റവരവിടുണ്ട്.
എത്ര പേരുണ്ട്?
അത് കുറച്ച് കുറേ ആൾക്കാർക്ക്, അധികം പേർക്ക് പറ്റിയിട്ടുണ്ട്.
ഇതിന് വലിയ സീരിയസ് ആണോ?
അല്ലല്ല, ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞ്. പക്ഷേ രണ്ട്
എത്ര പേർക്കാണ്?
വിളിച്ച് രണ്ട് പേരും.
രണ്ട് പൊന്നെ, എൻ്റെ ഫോണ് അപ്ഡേഷൻ കിടക്കുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഞാനാ പെട്ടെന്ന് കണ്ടത്.
കുഴപ്പമില്ല, പൊള്ളലേറ്റ് അവർ വിശദമായിട്ട് പറയുവേ. ഞങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ അങ്ങ് പോകുമായിരിക്കും.
എത്ര പേരുണ്ട്? ഉണ്ട്. നിങ്ങൾ വരുന്നുണ്ട്, അകത്ത് അകത്തോട്ട് വാ.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബാക്കിയുള്ളവരുണ്ട് അതിനകത്ത്.
അതൊന്ന് കയറിട്ടോ.
Emmanuel constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.